السلام عليكم ورحمة الله. بسم الله، الحمد لله، اللهم صل على سيدنا محمد وعلى آل سيدنا മുഹമ്മദ്. നോമ്പിന്റെ മഹത്വമാണ് ഞാൻ പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ഫിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു റയ്യാൻ യുദ്ഖലു മിൻഹു സ്സായിമൂൻ യൗമൽ ഖിയാമ ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും യുഖാലു അൈന സ്സായിമൂന ഫയഖൂമൂന ലാ യദ്ഖുലു മിൻഹും അഹദുൻ ഗൈറുഹും ഫഇദാ ദഖലു ഉഇലിക ഫലം യദ്ഖുൽ മിൻഹു അഹദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, സ്വർഗത്തിൽ റയ്യാൻ എന്നൊരു വാതിലുണ്ട്. അതിൽ നോമ്പുകാർ മാത്രമേ അന്ത്യ ദിനത്തിൽ പ്രവേശിക്കൂ, അവരല്ലാതെ മറ്റൊരാൾ അതിൽ പ്രവേശിക്കുകയില്ല. അന്നേ ദിവസം പറയപ്പെടും, എവിടെയാണ് നോമ്പുകാർ? അവരെങ്ങനെ അതിലേക്ക് പ്രവേശിക്കും? അവരല്ലാതെ മറ്റൊരാൾ അതിൽ പ്രവേശിക്കുകയില്ല. അവരെങ്ങനെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ വാതിൽ അടക്കപ്പെടും, ഒരാളും അതിൽ നിന്ന് പുറത്തിറങ്ങുകയുമില്ല. നമുക്ക് ഒരു വാതിൽ തന്നെ നോമ്പുകാരനക്കായി സ്വർഗത്തിലുണ്ട് എന്ന് അറിയാൻ. നോമ്പുകാർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. നോമ്പുകാർ അതിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ വാതിൽ അടക്കപ്പെടുകയും ഒരാളും തന്നെ അതിൽ പുറത്തിറങ്ങുകയുമില്ല. അത്രക്കും മഹത്വമാണ് നോമ്പിനുള്ളത്. അപ്പൊ ആ നോമ്പ് എങ്ങനെ ആയിരിക്കണം, അതാണ് കഴിഞ്ഞ ഇതിലൊക്കെ നമ്മൾ പറഞ്ഞത്. ആ നോമ്പ് നല്ല ഇഖ്ലാസുള്ള നോമ്പായിരിക്കണം, തഖ്വയിൽ അധിഷ്ഠിതമായ നോമ്പായിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.